അമേരിക്കൻ മണ്ണിൽ ക്രിക്കറ്റിന് പുതിയൊരു അധ്യായം കുറിച്ചുകൊണ്ട് മേജർ ലീഗ് ക്രിക്കറ്റിന്റെ മൂന്നാം സീസൺ അക്ഷരാർത്ഥത്തിൽ ആവേശം നിറയ്ക്കാൻ ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിമൂന്നിന് കാലിഫോർണിയയിലെ ഓക്ലാൻഡ് കൊളീസിയത്തിൽ വെച്ച് ആരംഭിക്കുന്ന ഈ ക്രിക്കറ്റ് മാമാങ്കം ജൂലൈ പതിമൂന്നിന് ഗ്രാൻഡ് പ്രേരിയിൽ വെച്ച് നടക്കുന്ന ഫൈനലോടെ കൊടിയിറങ്ങും. ആഗോള ക്രിക്കറ്റ് പ്രേമികൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യൻ ആരാധകർക്ക് രാവിലെ ആറ് മുപ്പത് മുതൽ ആവേശം സമ്മാനിക്കുന്ന മത്സരങ്ങളാണ് MLC രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പ്രധാന ആകർഷണം. ക്രിക്കറ്റിന്റെ പരമ്പരാഗത വേരുകൾക്കപ്പുറം പുതിയൊരു വിപണി തുറന്ന് അമേരിക്കൻ കായിക വിനോദത്തിന് പുതിയൊരു മുഖം നൽകാനാണ് MLC ലക്ഷ്യമിടുന്നത്. എം എൽ സിയുടെ വളർച്ചയും പ്രാധാന്യവും നമുക്കൊന്ന് നോക്കാം. കഴിഞ്ഞ രണ്ട് സീസണുകളിലും വലിയ വിജയമാണ് Major League Cricket നേടിയത്. ക്രിക്കറ്റിന് അത്ര പ്രചാരമില്ലാത്ത അമേരിക്കൻ മണ്ണിൽ ലോകോത്തര കളിക്കാരെ അണിനിരത്തിക്കൊണ്ടും ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ പ്രമുഖ ഫ്രാഞ്ചൈസികളുടെ പങ്കാളിത്തത്തിലൂടെയും MLC ശ്രദ്ധ നേടി. അമേരിക്കൻ ക്രിക്കറ്റിന്റെ വളർച്ചയ്ക്ക് MLC വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണെന്ന് നിസ്സംശയം പറയാം. അമേരിക്കയെ ഒരു പ്രധാന ക്രിക്കറ്റ് കേന്ദ്രമാക്കി മാറ്റാനുള്ള I C സിയുടെ ശ്രമങ്ങൾക്ക് ഈ ലീഗ് ഊർജം പകരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C twenty twenty ലോകകപ്പിന് അമേരിക്ക ആതിഥേയത്വം വഹിച്ചതിനു പിന്നാലെ MLC പോലുള്ള ലീഗുകൾ ക്രിക്കറ്റിന്റെ വേരുകൾ അവിടെ ആഴത്തിൽ ഉറപ്പിക്കാൻ സഹായിക്കുകയാണ്. MLC രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മത്സരങ്ങൾ അമേരിക്കയിലെ മൂന്ന് പ്രധാന വേദികളിലായിട്ടാണ് നടക്കുന്നത്. ലീഗിന്റെ ഉദ്ഘാടന മത്സരങ്ങൾക്ക് ഓക്ലാൻഡ് ആതിഥേയത്വം വഹിക്കും. കാലിഫോർണിയയിലെ ഈ പ്രമുഖ സ്റ്റേഡിയം ക്രിക്കറ്റ് മത്സരങ്ങൾക്കായി ഒരുങ്ങുന്നത് തന്നെ ഈ കായിക വിനോദത്തിന് അമേരിക്കയിൽ ലഭിക്കുന്ന അംഗീകാരത്തിന്റെ സൂചനയാണ്. ഡോളസിലെ Grand Prairie stadium M L സിയുടെ ഹൃദയഭാഗമായി മാറിയിട്ടുണ്ട്. ഇവിടെ വെച്ചാണ് ലീഗിന്റെ ചാമ്പ്യൻഷിപ്പ് ഫൈനൽ അരങ്ങേറുന്നത്. എം എൽ സിയുടെ ഹോം ഗ്രൗണ്ടിലൊന്നായ ഈ സ്റ്റേഡിയം അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അമേരിക്കയിലെ ക്രിക്കറ്റ് വേദികളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഫ്ലോറിഡയിലെ Broward County. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി മത്സരങ്ങൾക്കും ഇത് ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. ഈ മൂന്ന് വേദികളിലുമായി നടക്കുന്ന മത്സരങ്ങൾ അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ക്രിക്കറ്റ് ആരാധകർക്ക് നേരിട്ട് കളി കാണാനുള്ള അവസരമൊരുക്കും. ആറ് കരുത്തരായ ടീമുകളാണ് MLC രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കിരീടത്തിനായി പോരാടുന്നത്. ഈ ടീമുകളിൽ പലതും ലോകത്തിലെ ഏറ്റവും വലിയ ട്വന്റി ട്വന്റി ലീഗായ ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ പ്രമുഖ ഫ്രാഞ്ചൈസികളുമായി ബന്ധപ്പെട്ടവയാണ്. ഇത് മത്സരങ്ങൾക്ക് കൂടുതൽ വാശിയും ആരാധക പിന്തുണയും നൽകുന്നുണ്ട്. ഇന്ത്യൻ ഫ്രാഞ്ചൈസികളുടെ സാന്നിധ്യം അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യൻ പ്രവാസികൾക്കിടയിലും ഇന്ത്യയിലെ ക്രിക്കറ്റ് ആരാധകർക്കിടയിലും എം എൽ സിക്ക് വലിയൊരു ഫാൻ ബേസ് തന്നെ ഉണ്ടാക്കാൻ സഹായിച്ചിട്ടുണ്ട്. ഓരോ ടീമുകളിലും ലോകോത്തര താരങ്ങളെയും പ്രാദേശിക അമേരിക്കൻ കളിക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ശക്തമായ സ്ക്വാഡുകൾ രൂപീകരിക്കും. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ടീമുകളുടെ പൂർണ്ണമായ സ്ക്വാഡുകൾ പ്രഖ്യാപിക്കുമെങ്കിലും കഴിഞ്ഞ സീസണുകളിലെ പ്രകടനം ഈ ടീമുകൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇന്ത്യൻ സമയം അനുസരിച്ച് പുലർച്ചെയും അതിരാവിലെയുമാണ് MLC മത്സരങ്ങൾ നടക്കുന്നത് എന്നതിനാൽ ക്രിക്കറ്റ് ആരാധകർക്ക് അവരുടെ പ്രഭാതങ്ങൾ ആവേശകരമാക്കാൻ ഇത് അവസരം നൽകുന്നുണ്ട്. മിക്ക മത്സരങ്ങളും പ്രാദേശിക സമയം വൈകുന്നേരം ആറിനാണ് ഇന്ത്യൻ സമയം, അതായത് ആറ് മുപ്പത് രാവിലെ.
മറ്റ് മത്സരങ്ങൾ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് രണ്ട് മണി, അതായത് ഇന്ത്യൻ സമയം പുലർച്ചെ രണ്ട് മുപ്പത്, വൈകുന്നേരം ഏഴ് മണി, അതായത് ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ച് മുപ്പത്, ഒന്ന് മുപ്പത് എന്നീ സമയങ്ങളിലും നടക്കും. അന്താരാഷ്ട്ര തലത്തിൽ വിവിധ രാജ്യങ്ങളിലെ ക്രിക്കറ്റ് ആരാധകർക്കായി അതത് രാജ്യങ്ങളിലെ പ്രമുഖ സ്പോർട്സ് ചാനലുകളും പ്ലാറ്റ്ഫോമുകളും MLC മത്സരങ്ങൾ സംപ്രേക്ഷണം ചെയ്യും. ലീഗിന്റെ ഉദ്ഘാടന മത്സരം തന്നെ തീ പാറുന്ന പോരാട്ടം തന്നെയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്നിന് ഗ്രാൻഡ് പ്രേരിയിൽ വെച്ച് നടക്കുന്ന ഫൈനലോടെ ലീഗ് അവസാനിക്കും. MLC പോലുള്ള ലീഗുകൾ അമേരിക്കൻ ക്രിക്കറ്റിന് ഒരു പുതിയ ഭാവിയാണ് സമ്മാനിക്കുന്നത്. ക്രിക്കറ്റിന് വലിയ ജനപിന്തുണയില്ലാത്ത രാജ്യത്ത് ഈ ലീഗ് ഒരു പുതിയ ആരാധക സമൂഹത്തെ തന്നെ വളർത്തിയെടുക്കാനും പ്രാദേശിക പ്രതിഭകളെ കണ്ടെത്താനും സഹായിക്കുന്നുണ്ട്. എം എൽ എസ് അമേരിക്കയിൽ ഫുട്ബോളിന് നൽകിയ ഉണർവിന് സമാനമായ വളർച്ചയാണ് എം എൽ സിയിൽ നിന്ന് ക്രിക്കറ്റിന് പ്രതീക്ഷിക്കുന്നത്. പ്രാദേശിക കളിക്കാർക്ക് ലോകോത്തര താരങ്ങളോടൊപ്പം കളിക്കാനും പരിശീലിക്കാനും ലഭിക്കുന്ന അവസരം അമേരിക്കൻ ക്രിക്കറ്റിന്റെ നിലവാരം ഉയർത്തും. കൂടാതെ ലോകകപ്പുകൾക്ക് ആതിഥേയത്വം വഹിക്കാനുള്ള അമേരിക്കയുടെ ആഗ്രഹം സഫലീകരിക്കാൻ MLC പോലുള്ള ലീഗുകൾ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. സാമ്പത്തികമായി MLC വലിയ നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നുമുണ്ട്. ഇത് ലോകോത്തര സൗകര്യങ്ങൾ ഒരുക്കാനും കളിക്കാർക്ക് മികച്ച പ്രതിഫലം നൽകാനും ലീഗിനെ കൂടുതൽ ആകർഷകമാക്കാനും സഹായിക്കും. I P L ഫ്രാഞ്ചൈസികളുടെ പങ്കാളിത്തം അമേരിക്കൻ ബിസിനസ് ലോകത്തിന് ക്രിക്കറ്റിലുള്ള താല്പര്യം വർദ്ധിപ്പിക്കുമെന്നും കരുതുന്നുണ്ട്. ചുരുക്കത്തിൽ MLC രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് എന്നതിലുപരി അമേരിക്കൻ കായിക ചരിത്രത്തിലെ ഒരു സുപ്രധാന അധ്യായം തന്നെയായിരിക്കും. ക്രിക്കറ്റിനെ ആഗോളതലത്തിൽ കൂടുതൽ വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഇത് പുതിയ ഊർജം നൽകും. ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകർക്ക് ഈ ആവേശം നേരിട്ടറിയാൻ കഴിയും.